ഹായ്, എല്ലാവർക്കും സ്വാഗതം പാറൂസ് ഡ്രീം ലാൻഡിലേക്ക്. അപ്പൊ നമ്മളിത് ചെയ്യുന്നത് കുറച്ച് സെമി ക്ലാസിക്കൽ സ്റ്റെപ്സുകളാണ്. അപ്പൊ എല്ലാ തരത്തിലുള്ള സെമി ക്ലാസിക്കൽ ഡാൻസുകൾക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന മൂന്ന് സിമ്പിൾ സെമി ക്ലാസിക്കൽ സ്റ്റെപ്സ് ആണ് ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റെപ്സുകളിലേക്ക് പോകാം. അപ്പൊ ആദ്യത്തെ സ്റ്റെപ്പ് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു സ്റ്റെപ്പാണ്. അപ്പൊ നമുക്ക് ഈ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡിലേക്കും ചെയ്യാം. അതായത് ഈ ഒരു എന്താ പറയാ സൈഡിലേക്കായിട്ടും ചെയ്യാം, അതുപോലെ നമുക്ക് കോർണറിലേക്കായിട്ടും ചെയ്യാം. രണ്ട് രീതിയിലും ചെയ്യാം. അപ്പൊ അത് നമുക്ക് കൈ എങ്ങനെയാന്ന് നോക്കാം. കൈ ഇതാ ഈ ഒരു രീതിയിൽ ഇത് മൂന്ന് വിരലും ഇങ്ങനെ പിടിക്കുക. ഈ രണ്ട് വിരല് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് നമ്മുടെ റൈറ്റ് ഹാൻഡ് നമ്മൾ ഇവിടെ നെഞ്ചിന് നേരെ പിടിക്കുക. കൈ മുട്ടി ഇങ്ങനെ താഴാനൊന്നും പാടില്ല, നല്ല രീതിയിൽ ഇങ്ങനെ ഉയർത്തി പിടിക്കുക. അതുപോലെ നമ്മുടെ ലെഫ്റ്റ് കൈ എന്ത് ചെയ്യുക, ഇതേ രീതിയിൽ പിടിച്ച് മുകളിൽ ഇങ്ങനെയല്ല പിടിക്കേണ്ടത്, മുകളിൽ തിരിച്ചു പിടിക്കുക. കൈ ഇങ്ങനെ തിരിച്ച് മുകളിലേക്ക് പിടിക്കുക. ഈ കൈ ഇങ്ങനെ പിടിക്കുമ്പോൾ ഇതാ ഇങ്ങനെ ഉയർത്തി കൊണ്ടുവന്ന് തലയുടെ മുകളിൽ ഉയർത്തി അങ്ങ് പിടിക്കരുത്, അതുപോലെ ഇങ്ങനെയും പിടിക്കരുത്. ജസ്റ്റ് അതായത് ചെറിയൊരു വളവ്, ചെറുതായിട്ട് ഇങ്ങനെ വളച്ചു പിടിക്കുക. അപ്പൊ നമ്മൾ ആദ്യം അരമണ്ഡലത്തിൽ ഇരുന്ന് കൈകൾ ഇങ്ങനെ വെച്ചതിന് ശേഷം പിന്നീട് കൈ നമ്മൾ സൈഡിലേക്ക് കൊണ്ടുപോകണം. അപ്പൊ സൈഡിലേക്ക് നമ്മൾ ഈ കൈ ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ നമ്മുടെ കൈ ഇങ്ങനെ ആയിരിക്കണം. കണ്ടോ, ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ വിടർത്തി ഇങ്ങനെ പിടിക്കണം. അപ്പൊ നമുക്ക് കൈ ഇങ്ങനെ സൈഡിലോട്ട് കൊണ്ടുപോവുക. അപ്പൊ നമ്മൾ സൈഡിലോട്ട് നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ബോഡി ചെറുതായിട്ടൊന്ന് സൈഡിലോട്ട് ബെൻഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇനി നമ്മൾ കോർണറിലേക്കാണ് ചെയ്യുന്നതെങ്കിൽ അതുപോലെ കൈ കോർണറിലോട്ട് കൊണ്ടുപോവുക, ബോഡി കോർണറിലേക്ക് ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ഒന്നും ചെയ്യാതെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് എത്തിപ്പിടിക്കണ പോലെ, ചെറുതായിട്ടൊന്ന് എത്തിപ്പിടിക്കണ പോലെ ചെയ്യാം. കാല് നമുക്ക് നോക്കാം. കാലെന്ന് പറഞ്ഞാൽ എന്താ, നമ്മള് അരമണ്ഡലത്തിൽ ഇങ്ങനെ ഇരിക്കുക, കാലുകള് ഇങ്ങനെ.
പിന്നെ ചില ആൾക്കാർക്ക് ചിലപ്പോൾ ഈ രണ്ട് സൈഡിലേക്കായിട്ട് ഇങ്ങനെ വെക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ വെച്ചാലും മതി.
അപ്പൊ ഞാൻ കാണിച്ചു തരാം കാലിന്റെ സ്റ്റെപ്പ്. ആദ്യം ഇങ്ങനെ വെക്കുക, എന്നിട്ട് ജസ്റ്റ് 1 2 3 ഇങ്ങനെയാണ് ആദ്യം റൈറ്റ് സൈഡിൽ ചെയ്യുമ്പോൾ റൈറ്റ് കാല് നമ്മളിങ്ങനെ നീട്ടി വെക്കുക, മടമ്പിൽ കുത്തിയിട്ട് ഇങ്ങനെ വെക്കുക. അതിനുശേഷം നമ്മൾ ലെഫ്റ്റ് കാല് ചവിട്ടുക, 2, പിന്നെ റൈറ്റ് കാല് തിരിച്ച് ഇവിടെ കൊണ്ടുവന്ന് വെക്കുക. അപ്പൊ ലെഫ്റ്റിൽ ചെയ്യുമ്പോൾ എങ്ങനെയാണ്, ലെഫ്റ്റിൽ ചെയ്യുമ്പോൾ ലെഫ്റ്റ് കാല് ഇങ്ങനെ മടമ്പിൽ കുത്തി വെക്കുക, റൈറ്റ് കാല് ചവിട്ടുക, ലെഫ്റ്റ് കാല് തിരികെ ഇവിടെ കൊണ്ടുവന്ന് വെക്കുക. ഇങ്ങനെയാണ് 1 2 3 1 2 3. ഇത് 1 2 അല്ല സ്റ്റെപ്പ്, 1 2 3 ആണ് സ്റ്റെപ്പ്. അപ്പൊ കാലും കൈയും ഒരുമിച്ച് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം.
അപ്പൊ നമുക്ക് അതേ സ്റ്റെപ്പ് കോർണറിലും, അതായത് കാലിങ്ങനെ കോർണറിലേക്ക് നീട്ടി വെച്ചിട്ടും ചെയ്യാൻ പറ്റും. അപ്പൊ ഇതാ 1 2 3 1 2 3. അതുപോലെ തന്നെ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ ചെയ്യുമ്പോൾ കൈ ഇങ്ങനെ ചേഞ്ച് ചെയ്ത് വരണം. മനസ്സിലായോ? നമ്മൾ ഇങ്ങനെയല്ലേ ഉള്ളത്. നമ്മൾ റൈറ്റ് സൈഡ് ചെയ്യുമ്പോൾ റൈറ്റ് കൈയാണ് നമ്മൾ നെഞ്ചിന് നേരെ വെച്ചത്. ലെഫ്റ്റ് സൈഡ് ചെയ്യുമ്പോൾ അത് നേരെ തിരിച്ച് ഇങ്ങനെ ലെഫ്റ്റ് കൈ നെഞ്ചിന് നേരെ, റൈറ്റ് കൈ മുകളിൽ. എന്നിട്ട് ഇങ്ങനെ ചെയ്യാം. അതുപോലെ കോർണറിലേക്ക് ചെയ്യാം. അങ്ങനെ ചെയ്യാം. നിങ്ങൾ ഏത് സോങ് ആണ് സെലക്ട് ചെയ്യുന്നത്, അതായത് സ്ലോ ആയിട്ടുള്ള സോങ് ആണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ സ്ലോലി കളിക്കുക. 1 2 3 ഈ ഒരു രീതിയിൽ 1 2 3 നമുക്ക് കളിക്കാം. കുറച്ച് സ്പീഡ് കൂടിയ സോങ് ആണെങ്കിൽ 1 2 3 1 2 3. സ്പീഡുള്ള സോങ് ആണ് ചെയ്യുന്നെങ്കിൽ 1 2 3 1 2 3. അതായത് നിങ്ങളുടെ ഏത് സോങ് ആണോ നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് ആ സോങ്ങിന്റെ സ്വഭാവത്തിന്, അതായത് ആ സോങ്ങിന്റെ സ്പീഡിനനുസരിച്ച് നിങ്ങൾ സ്റ്റെപ്സുകൾ ചെയ്യാം. അപ്പൊ നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് ഏതാണെന്ന് നോക്കാം. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് അതുപോലെ തന്നെ അരമണ്ഡലത്തിൽ ഇരിക്കുക. എന്നിട്ട് കാലിന്റെ സ്റ്റെപ്പ് ഞാൻ ആദ്യം കാണിച്ചു തരാവേ. കാലിന്റെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാല് 1. അത് ജസ്റ്റ് നമ്മളങ്ങനെ നീട്ടിയാണ് നേരത്തെ വെച്ചത്, അതുപോലെ നീട്ടി വെക്കണ്ട. ജസ്റ്റ് ഇവിടുന്ന് ഇങ്ങനെ ചെയ്താൽ മതി. 1 2 3. അതുപോലെ ലെഫ്റ്റ് കാല് 1 2 3. നേരത്തെ പോലെ നീട്ടി വെക്കരുത്. എങ്ങനെയാണ് ചെയ്യേണ്ടത്? ജസ്റ്റ് 1 ചെയ്യാം, പിന്നെ 2, പിന്നെ 3, പിന്നെ ലെഫ്റ്റ് കാല് 1 2 3. നമുക്കതിന്റെ കൈകൾ എങ്ങനെയാന്ന് നോക്കിയാലോ. കൈകൾ എന്ന് വെച്ചാല് നമ്മൾ ആദ്യം ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഇങ്ങനെ പിടിക്കുക, രണ്ട് കൈയും നെഞ്ചിന് നേരെ പിടിക്കുക. അതിനുശേഷം നമ്മൾ ആദ്യം റൈറ്റ് സൈഡിൽ ചെയ്യുമ്പോൾ ഇങ്ങനെ കൊണ്ടുവരിക. അതായത് ഇവിടുന്ന് ഈ കൈ റൈറ്റ് സൈഡിലോട്ട് പോകുമ്പോ ഇതാ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ വിടർത്തി പിടിക്കുക. ഇങ്ങനെയൊന്നും പിടിക്കരുത്, നന്നായിട്ട് വിടർത്തി പിടിക്കണം കൈ. എന്നിട്ട് ഇവിടെ നിന്ന് എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ജസ്റ്റ് ഇതാ ആ കൈ ഇങ്ങനെ കൊണ്ടുവന്ന് വീണ്ടും ഇവിടെ കൊണ്ടുവന്ന് വയ്ക്കുക. അതിനുശേഷം നമ്മൾ ലെഫ്റ്റ് സൈഡ് ചെയ്യുക. ലെഫ്റ്റ് സൈഡ് ചെയ്യുമ്പോൾ അതുപോലെ തന്നെ ലെഫ്റ്റ് കൈ മുകളില്, റൈറ്റ് കൈ താഴെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ പിടിക്കുക.
ഇപ്പോൾ റൈറ്റ് സൈഡ് ചെയ്യുമ്പോൾ റൈറ്റ് സൈഡിലെ കൈകളിലേക്ക് നോക്കുക, പിന്നെ ഫ്രണ്ടിലേക്ക് നോക്കുക. ലെഫ്റ്റ് സൈഡ് ചെയ്യുമ്പോൾ ലെഫ്റ്റ് കൈകളിലേക്ക് നോക്കുക, പിന്നെ ഫ്രണ്ടിലേക്ക് നോക്കുക.
അപ്പൊ കാലും കൈയും ഒരുമിച്ച് എങ്ങനെയാണ് ഞാൻ കാണിച്ചു തരാം. 1 2 3 1 2 3 1 2 3 1 2 3. അപ്പൊ അത് നിങ്ങൾ സോങ്ങിന്റെ സ്പീഡിനനുസരിച്ച് ചെയ്യാം. ഞാൻ മൂന്ന് സ്പീഡിലും കാണിച്ചു തരാം.
1 2 3 1 2 3 1 2 3 1 2 3 1 2 3 1 2 3. Okay, അങ്ങനെ ചെയ്യുക. അപ്പൊ നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് നോക്കിയാലോ? ഞാൻ കാണിച്ച രണ്ട് സ്റ്റെപ്പിനേക്കാൾ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പാണ് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അത്രയധികം പ്രാക്ടീസും കാര്യങ്ങളൊന്നും ആവശ്യമില്ല ഈ ഒരു സ്റ്റെപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ സ്റ്റെപ്പ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പൊ നമ്മൾ അരമണ്ഡലത്തിലിരിക്കുക. നമ്മൾ ഭരതനാട്യത്തിലെ സ്റ്റെപ്പ് ചെയ്യുമ്പോൾ എപ്പോഴും അരമണ്ഡലത്തിൽ തന്നെ ഇരിക്കണം. കാലിന്റെ സ്റ്റെപ്പ് ആദ്യം കാണിച്ചു തരാം. കാലിന്റെ സ്റ്റെപ്പ് 1 2 3 4. അത് നേരെ നമ്മൾ 1 2 3 ചെയ്തു. ഇത് 1 2 3 ചെയ്യണ്ട, അതാണ് ഞാൻ പറഞ്ഞത് സിമ്പിൾ ആണ്. ജസ്റ്റ് 1 2 1 2 മാത്രമേ ചെയ്യണ്ടൂ. അപ്പൊ അതിന്റെ കൈകൾ എങ്ങനെയാന്ന് നോക്കിയാലോ? അപ്പൊ കൈകൾ എന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ഇങ്ങനെ ഇന്നത്തെ പോലെ ഇവിടെ കടകാമുഖം പിടിക്കുക, മൂന്ന് വിരലിങ്ങനെ പിടിച്ച് നെഞ്ചിന് നേരെ പിടിക്കുക. അതിനുശേഷം എന്ത് ചെയ്യണം? നമ്മൾ ആദ്യം റൈറ്റ് സൈഡിലേക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യുക. എന്താണ് നേരത്തെ പറഞ്ഞില്ലേ, അതുപോലെ നന്നായിട്ട് കൈ വിടർത്തി പിടിക്കുക. റൈറ്റ് സൈഡ് ചെയ്യുമ്പോൾ റൈറ്റ് കൈ താഴെ, ലെഫ്റ്റ് കൈ മുകളിൽ. എന്നിട്ട് തിരിച്ചിട്ട് ഇവിടെ തന്നെ നെഞ്ചിന് നേരെ കൊണ്ടുവരിക. എന്നിട്ട് അതിനുശേഷം നമ്മൾ ലെഫ്റ്റ് സൈഡ് ചെയ്യാം. ലെഫ്റ്റ് സൈഡ് ചെയ്യുമ്പോൾ എങ്ങനെയാണ്? ലെഫ്റ്റ് കൈ താഴെ, റൈറ്റ് കൈ മുകളിൽ. എന്നിട്ട് തിരിച്ചിട്ട് ഇവിടെ തന്നെ കൊണ്ടുവരിക. അപ്പൊ നമുക്ക് കൈയും കാലും ഒരുമിച്ച് എങ്ങനെയാന്ന് നോക്കാം. അപ്പൊ നമ്മൾ റൈറ്റ് ചെയ്യുമ്പോൾ റൈറ്റ് സൈഡ് നോക്കുക, കൈകളിലേക്ക് നോക്കുക. പിന്നെ തിരിച്ചു വരുമ്പോൾ ഫ്രണ്ടിലോട്ട് നോക്കുക. വീണ്ടും ലെഫ്റ്റ് സൈഡ് നോക്കുക, തിരിച്ചു വരുമ്പോൾ ഫ്രണ്ടിലോട്ട് നോക്കുക. അപ്പൊ അത് മൂന്ന് സ്പീഡിലും ചെയ്ത് ഞാൻ കാണിച്ചു തരാം. 1 2 3 4 1 2 3 4 1 2 3 4. അപ്പൊ എല്ലാ സ്റ്റെപ്പുകൾക്കും കൈകൾ സെയിം തന്നെയാണ്. ആദ്യം നെഞ്ചിന് നേരെ വരുമ്പോൾ ഇങ്ങനെ പിടിക്കുക, പിന്നെ കൈ ഓപ്പൺ ചെയ്ത് പിടിക്കുമ്പോൾ ഇങ്ങനെ പിടിക്കുക. അപ്പൊ ഞാൻ മൂന്ന് സ്റ്റെപ്സുകൾ ഒന്ന് ഒരുമിച്ച് ചെയ്ത് കാണിച്ചു തരാം. ഞാൻ ഇന്ന് കാണിച്ച മൂന്ന് സ്റ്റെപ്പുകൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. അപ്പൊ എല്ലാവരും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വരാം. അപ്പൊ അതുവരേക്കും ടാറ്റാ.